Hello guys, welcome back to my channel. ഞാനിന്ന് ഇവിടെ ഇപ്പം പിന്നെ kalumakaya ഉണ്ടാക്കാൻ പോകുന്നത്. അതിനുള്ള kalumakaya വേണ്ടി ചെറിയ kalumakaya നമുക്കിപ്പം കിട്ടിയത്. ഇത് വെച്ചിട്ട് kalumakaya നിറച്ച് പൊരിക്കാന്ന് വിചാരിച്ചു. അതിന് വേണ്ടത് ഉള്ളിയും ചെറിയ ഉള്ളിയും ചെറിയ ജീരകവും നമുക്ക് മിക്സിയിലിട്ടിട്ട് അരച്ചിട്ട് വരാം. ഇതാ ചെറിയ ഉള്ളിയും ആദ്യം ഇതൊന്ന് മിക്സിയിലിട്ട് അരക്കാം. മിക്സിയിലിട്ട് അരച്ചതിന് ശേഷം ഇത് അരിയിലേക്ക് ഇടാം. കുറച്ച് മസാലപ്പൊടി, ഇത്തിരി മസാലപ്പൊടിയും മഞ്ഞൾപ്പൊടിയും, കളറിന് വേണ്ടിയിട്ട് ഈ മഞ്ഞൾപ്പൊടി ഇടുന്നത് അരിക്ക്. അതും ഇട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. കുറച്ച് ഉപ്പ് ഇട്ടിട്ട്, ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് നമുക്ക് ഇതൊന്ന് കുഴച്ചെടുക്കാം. സപ്പോർട്ടിനുള്ള ആൾക്കിന്ന് തീരെ സുഖമില്ല, വയ്യ, തീരെ കിടക്കാൻ, വീഡിയോയുടെ മുമ്പിൽ വരാൻ എനിക്ക് പറ്റുന്നില്ല, കിടക്കണം, തീരെ സുഖമില്ല. മാത്രം തന്നെ ഉള്ളൂ. അങ്ങനെ അരി നല്ലോണം കുഴച്ച് എടുക്കാം.
നമ്മുടെ ഹെൽപ്പർ അവിടെ ഉറങ്ങുകയാണ്. ഞാൻ പോയിട്ട് കാണിച്ചു തരാം. ഹലോ, വിളിച്ചെണീപ്പിക്കണ്ട. എടാ, എനിക്കുമ്മ കടുക്കൊക്കെ ഉണ്ടാക്കിന്. ഗൈസ്, ആള് നല്ല ഉറക്കിലാണ്. എടാ.
എണീക്കടാ.
എണീക്ക്.
എനിക്ക് തിന്നാൻ വേണമെങ്കിൽ എണീക്ക്.
തിന്നാൻ വേണോ? തിന്നാൻ വേണോ?
എണീക്കടാ.
നിനക്ക് കഴിക്കാൻ വേണോ? എന്നാ പിന്നെ എണീക്ക്. ഗൈസ്, നല്ല ഉറക്കത്തിലാണ്, എണീക്കില്ല. എന്ത് ചക്കൻ?
അള്ള എന്നെ കൊല്ലണ്ട, വാ, പോര് പോര് പോര്.
നമുക്ക് പോവാം.
അരി ഇതാ പൊടിച്ച് നല്ലോണം കുഴച്ച് ഇതുപോലെ ആക്കി വെച്ച്. ഇനി നമുക്ക് വേണ്ടത് kalumakaya പൊളന്നെടുക്കാം. പൊളന്നിട്ട് kalumakaya kalumakaya പൊളന്നെടുക്കട്ടെ.
പൊളന്നിട്ടല്ല, തുറന്നെടുക്കാം. അങ്ങനെ പറയും. പൊളന്നല്ല, തുറന്നെടുക്കാം.
അങ്ങനെ ഇതേപോലെ തന്നെ നമുക്ക് എല്ലാ കല്ലുമ്മക്കായും നമുക്ക് തുറന്നെടുക്കാം. അതുവരെ നമുക്ക് വീഡിയോ സ്റ്റോപ്പാക്കല്ലേ? സ്റ്റോപ്പാക്കാം.
ഈ kalumakkayi നമുക്കിനി അരി നിറച്ചെടുക്കാം. ഇത് നിറച്ചെടുത്ത് എല്ലാം അടുപ്പിൽ വെച്ച് പുഴുങ്ങിയിട്ടെടുക്കാം നമുക്ക്.
അങ്ങനെ തന്നെ നമ്മൾ ഈ കാണുന്ന കല്ലുമ്മക്കായ് ഫുൾ നമുക്ക് നിറച്ചെടുക്കാം.
ഗൈസ്, ഉമ്മ റെഡിയാക്കുന്നുണ്ട്.
kalumakkayi നമുക്ക് ഇതേപോലെ തന്നെ എല്ലാം എടുത്ത് വേവിച്ച് എടുക്കാം.
ഗൈസ്, നമ്മളെ കല്ലുമ്മക്കായ് ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് അടുത്തെന്താ?
ഇത് നമുക്കിതിൽ നിന്ന് മാറ്റി എടുക്കാം. kalumakkayi വെന്ത് ഇവിടെ തണ്ണി മാറ്റി വെച്ച് ഇപ്പം നമുക്കിത് പൊരിച്ചെടുക്കാം. ഇതിന് വേണ്ട kalumakkayi പൊരിക്കാൻ വേണ്ടി ഇവിടെ മുളകും 2 സ്പൂൺ മുളക് എടുക്കാം, ഇത്തിരി മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി,
ഗൈസ്, കാണാൻ നല്ല ഭംഗിയുണ്ട്.
കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്
എല്ലാവരും ട്രൈ നോക്കണം.
എടുക്കാം. ഇത് നമുക്കിത് കലക്കിയെടുക്കാം.
ഗൈസ്, നമ്മളെ കല്ലുമ്മക്കായ് റെഡിയായിട്ടുണ്ട്.
കലക്കിയെടുക്കാം. ഇതിൽ നിന്ന് നമുക്ക് kalumakkayi മുക്കിയിട്ട് പൊരിച്ചെടുക്കാം.
അപ്പോൾ ഗൈസ്, നമ്മളിവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ പൊടികളിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊക്കെ ഇനി തുറന്നെടുക്കാം അല്ലേ? ഇതിൻ്റെ ഈ തോലൊക്കെ എടുക്കണം. എന്നിട്ട് നമ്മളെന്താക്കണം? അതിൽ മുക്കിയിട്ട് നമ്മൾ പൊരിക്കണം.
ഇതിൻ്റെ തോടൊക്കെ എല്ലാം ഫുള്ളും.
ഹലോ, തിന്നല്ല, അവിടെ വെക്ക്.
ഞാൻ തിന്നല്ല.
എനിക്കറിയില്ല.
ആ ആ ആ ആ പറ്റൂല. Foul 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 foul. കളിക്കട്ടെ.
എല്ലാ kalumakkayiൻ്റെ തോടും നമുക്ക് നടത്തിയിട്ട് എടുക്കാം. എടുത്തതിന് ശേഷം നമുക്ക് ഈ മുളക് പൊടിയിൽ മുക്കി പൊരിക്കാം. ഉപ്പില്ലാത്ത കൊണ്ടിട്ട് കുറച്ച് ഇതുണ്ട്, സുഖമില്ല തീരെ.
ഉണ്ടെങ്കിൽ കാര്യമൊന്നുമില്ല, അവൻ്റെ ഹലോ ഗൈസ് മാത്രമേ ഉണ്ടാവൂ. എന്നാലും ഉള്ളപ്പോൾ ഒരു ഇതാണല്ലോ.
നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് പൊരിച്ചെടുക്കാം.
ഇതിലും പൊരിച്ചെടുക്കാം.
ഒരു പാൻ വെച്ച് അത് ചൂടായി വരുന്നുണ്ട്. അപ്പം എണ്ണ നമുക്ക് ഒഴിച്ച് വെക്കാം.
മസാല, kalumakaya masala തേച്ച് പൊരിച്ചെടുക്കാം.
ഇങ്ങനെ നമുക്കെല്ലാം പൊരിച്ചെടുക്കണം.
ഇതേപോലെ എല്ലാം പൊരിച്ച് നമുക്ക് എടുക്കാം.
നമുക്കിങ്ങനെ ഇത് വേണമെങ്കിൽ വെറുങ്ങനൊക്കെ തിന്നട്ടോ, പൊരിക്കണമെന്നൊന്നുമില്ലല്ലേ. അങ്ങനെയൊക്കെ തിന്നൊക്കെ ചെയ്യാം, ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയൊക്കെ തിന്നാം.
കുട്ടികൾക്കൊക്കെ മുളകൊന്നും പോയി പെട്ടെന്ന് കുട്ടികൾക്ക് കൊടുക്കാറ്.
ആ, ചെറിയ ചെറിയ മക്കളൊക്കെ ഉണ്ടെങ്കിൽ ഈ എരിവ് വെറുതെ തിന്നേണ്ട ആവശ്യമില്ല.
അങ്ങനെ ആയിരിക്കും ഇഷ്ടം. ഇങ്ങനെ നമുക്കെല്ലാം എല്ലാ kalumakaya പൊരിച്ചെടുക്കാം.
അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ കല്ലുമ്മക്കായൊക്കെ ഇവിടെ പൊരിഞ്ഞ് വരുന്നുണ്ട്.
Kalumakaya പൊരിഞ്ഞ് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. തിരിച്ചിട്ടിട്ട് അപ്പുറത്തെ ഭാഗവും നല്ലോണം പൊരിച്ച് എടുക്കാം. എല്ലാ ഭാഗവും നല്ലോണം മൊരിഞ്ഞ് പൊരിച്ചെടുക്കാം. നല്ല അധികം കല്ലുമ്മക്കായ്ക്ക് അധികം ആൾക്കാർക്ക് നല്ല ഇഷ്ടമാണല്ലോ. Kalumakaya ഇഷ്ടപ്പെടാത്ത ആരുമില്ല. Kalumakaya നല്ല ഗൾഫിലൊക്കെ നമ്മുടെ കല്ലുമ്മക്കായ അധികം ഗൾഫിലൊക്കെ ഉള്ളവർക്ക് നമ്മൾ നടത്തി കൊടുത്താൽ.
ഇത് ഭയങ്കര എളുപ്പമാട്ടോ, പിന്നെ നല്ല ടേസ്റ്റുമാണ്.
Kalumakaya അങ്ങനെ kalumakaya ഇവിടെ പൊരിഞ്ഞ് വന്ന് നമുക്ക് ഇതിന്ന് ഈ പാനിനെ കോരി വെക്കാം, പ്ലേറ്റിലേക്ക് മാറ്റാം.
നമുക്കിതൊരു
ഇതേപോലെ തന്നെ ബാക്കിയുള്ള kalumakaya നമുക്ക് പൊരിച്ചെടുക്കാം. എല്ലാം.
അങ്ങനെ ഗൈസ്, നമ്മളിവിടെ കല്ലുമ്മക്കായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയും കുറേ പൊരിക്കാനൊക്കെ ഉണ്ട്, പക്ഷെ നമ്മളിപ്പോൾ പൊരിക്കുന്നില്ല. ഇന്ന് നല്ല നേരം വൈകിക്കുന്നു വീഡിയോ എടുക്കാൻ. കുറേ സമയം കുറേ എല്ലാവരും ഉറങ്ങി.
നമ്മൾ പുറത്ത് പോയിട്ട് വരാൻ ലേറ്റായി പോയി.
അതുകൊണ്ട് ഇന്ന് വീഡിയോ കുറച്ച് ലേറ്റാണ്.
അതുകൊണ്ട് ഇത് kalumakaya നമുക്ക്
ഇനി ടേസ്റ്റ് ചെയ്യാം. ടേസ്റ്റ് ചെയ്യാനുള്ള ആളില്ല, നമുക്ക് വേറെ ആളെ എടുക്കണോ വെക്കണോ. നമ്മളിവിടെ കല്ലുമ്മക്കായ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ടേസ്റ്റ് നോക്കാനാണ് ഇവിടെ ആശ വന്നത്. ആശ ടേസ്റ്റ് നോക്കി നോക്ക്.
ടേസ്റ്റ് നോക്കാൻ ഇന്ന് അഫൂല്ല. അപ്പൊ ആസിയായപ്പോൾ നമ്മൾ ടേസ്റ്റ് നോക്കി.
അതുകൊണ്ട് എന്റെ ഭാഗ്യം.
എല്ലാവർക്കും ഇഷ്ടമാണ് ചെറിയ kalumakaya.
ഇത് നല്ല ചെറിയ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
ആരില്ലാത്തോണ്ട് ഒറ്റയ്ക്ക്
കുറച്ചും കൂടി വലിപ്പം ഉള്ളത് കിട്ടിയില്ല.
അങ്ങനെ ടേസ്റ്റ് ഉണ്ടോ?
അപ്പൊ ഇത് നല്ല ഇത് തന്നെ നല്ല കളിക്കും.
ഇതെന്തായാലും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റുള്ള സംഭവമാണ്.
എല്ലാം ട്രൈ ചെയ്ത് നോക്കാട്ടോ.
അപ്പൊ എല്ലാവരും ഇത് ഇതേപോലെ ഉണ്ടാക്കാം.
പിന്നെ ഇതേപോലെ ആർത്തിയോട് നിന്നാൽ കൈ പോകും.
അത്രേ ഉള്ളൂ. അത്യാവശ്യം
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ചെയ്യാം.
അപ്പോൾ അടുത്ത വീഡിയോ വരുന്നതായിട്ട് നമ്മൾ വരുന്നത്.
ഇനി അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.
ബൈ.